നമസ്കാരം. മാർച്ചിലും അർജന്റീന ടീം കേരളത്തിൽ വരില്ല. അതിനിടെ kaloor stadium നവീകരണത്തിനുള്ള സ്പോൺസറുടെ താൽപര്യത്തിൽ ദുരൂഹത കൂടുകയാണ്. അർജന്റീന മത്സരത്തിന് ശേഷവും സ്റ്റേഡിയത്തിൽ അവകാശം വേണമെന്നാണ് സ്പോൺസർ anto augustine ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആ ആവശ്യം അന്നേ തള്ളിയ gcda വീണ്ടും മത്സരം കൊണ്ടുവന്നാൽ പരിഗണന മാത്രം നൽകാമെന്നാണ് നിലപാട്. VVIP ഗാലറികൾ, ലൈറ്റിംഗ്, സ്റ്റേഡിയം ബലപ്പെടുത്തൽ, പുറമേയുള്ള അറ്റകുറ്റപ്പണികളെല്ലാം ഉടൻ പൂർത്തിയാക്കും. അർജന്റീനയുടെ മത്സരത്തിന് ശേഷം മറ്റ് രാജ്യാന്തര മത്സരങ്ങൾക്കും സ്റ്റേഡിയം ഉപയോഗിക്കാം തുടങ്ങിയവയായിരുന്നു സ്പോൺസറുടെ അവകാശവാദങ്ങൾ. എന്നാൽ സ്റ്റേഡിയത്തിൽ തുടർന്നും അവകാശം വേണമെന്ന ആവശ്യം സ്പോൺസർ സർക്കാരിന് മുന്നിൽ വെച്ചിരുന്നു. messi മത്സരത്തിന്റെ പേരിൽ kaloor stadium സ്വന്തമാക്കി അത് വാടകയ്ക്ക് മറിച്ചു വിൽക്കാനുള്ള നീക്കമാണോ നടന്നതെന്ന സംശയം ശക്തമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയെന്ന പേരിൽ സ്റ്റേഡിയം സ്വന്തമാക്കാനാണ് നീക്കം. gcda ഒരു മത്സരത്തിന് മാത്രമാണ് സ്റ്റേഡിയം വിട്ടു നൽകിയതെന്നും മറ്റൊരു കരാറുമില്ലെന്നും ആളുകൾക്ക് എന്തും ആവശ്യപ്പെടാമല്ലോ എന്നും gcda chairman K Chandran Pillai പ്രതികരിച്ചിരുന്നു. നവംബറിൽ രാജ്യാന്തര സൗഹൃദ മത്സരം കളിക്കാൻ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്കില്ലെന്ന് ഉറപ്പായിരുന്നു. അതിനിടെ മെസ്സിയുടെ വരവിന്റെ പേരിൽ കേരളത്തിലെ പ്രധാന വ്യവസായിക്ക് കോടികൾ കൈമോശം വന്നുവെന്നാണ് സൂചന. മെസ്സിയുടെ സഹ സ്പോൺസർ ആകുമെന്ന വിശ്വാസത്തിലാണ് പണമെല്ലാം കൈമാറിയത്. എന്നാൽ മെസ്സി വരില്ലെന്നറിഞ്ഞതോടെ ഈ വ്യവസായിയും പണം പോയി എന്ന് തിരിച്ചറിയുകയായിരുന്നു. നവംബറിലെ മത്സരം അങ്കോളയിലാണ് നടക്കുകയെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സ്ഥിരീകരിച്ചു. lionel messi നായകനായ ടീം നവംബർ 17-ന് ഓസ്ട്രേലിയയുമായി കൊച്ചി രാജ്യാന്തര സ്റ്റേഡിയത്തിൽ സൗഹൃദ മത്സരം കളിക്കുമെന്ന തരത്തിൽ സർക്കാരും സ്പോൺസറും നടത്തിവന്ന പ്രഖ്യാപനങ്ങളാണ് ഇതോടെ പൊളിഞ്ഞത്. ഓസ്ട്രേലിയയുടെ നവംബറിലെ സൗഹൃദ മത്സരങ്ങൾ കൊളംബിയ, വെനസ്വേല ടീമുകൾക്കെതിരെ US-ൽ നടക്കുമെന്ന് ഫുട്ബോൾ ഓസ്ട്രേലിയയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫയുടെ അനുമതി ലഭിക്കാനുള്ള കാലതാമസമാണ് മത്സരം മാറ്റാനുള്ള കാരണമെന്നാണ് സ്പോൺസർ പ്രതികരിച്ചത്. സ്റ്റേഡിയം നവീകരിച്ചാൽ messi പങ്കെടുക്കുന്ന അന്താരാഷ്ട്ര മത്സരം കഴിഞ്ഞും സ്റ്റേഡിയത്തിന്റെ നടത്തിപ്പ് അവകാശം തരണമെന്ന് സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റ് കോർപ്പറേഷൻ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് gcda വ്യക്തമാക്കുന്നു. എന്നാൽ ആ ആവശ്യം അന്നേ തള്ളുകയായിരുന്നു സ്റ്റേഡിയം ഉടമകളായ gcda. മാർച്ചിൽ അർജന്റീനയും സ്പെയിനും തമ്മിൽ മത്സരമുണ്ട്. ലോകകപ്പിന് മുമ്പായി പ്രധാന സന്നാഹ മത്സരങ്ങളും ടീം കളിക്കും. സാങ്കേതികമായി ഇതിനിടയിൽ ഇന്ത്യയിലേക്ക് ഒരു സൗഹൃദ മത്സര സാധ്യത കുറവാണെന്ന് ഫുട്ബോൾ നിരീക്ഷകരും വിലയിരുത്തുന്നു. വിഷയത്തിൽ ശ്രീജിത്ത് പെരുമനയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. kaloor സ്റ്റേഡിയത്തിൽ നടന്നത് മരമുറി മാത്രം, messi കളി കള്ളക്കളിയോ? പ്രതിദിനം 2000 തൊഴിലാളികളെ വെച്ച് നവീകരണം വേഗത്തിലാക്കും എന്നായിരുന്നു സ്പോൺസറുടെ പ്രഖ്യാപനമെങ്കിലും സ്റ്റേഡിയത്തിന് സമീപത്തെ മരം വെട്ടിയതും അരമതിലും മെറ്റൽ നിർത്തിയതുമാണ് നിലവിൽ പൂർത്തിയായ പണി. messi വരും വരില്ല എന്ന സർക്കാർ സ്പോർട്സ് വകുപ്പിനെ മുൻനിർത്തി പൊറാട്ട് നാടകത്തിന്റെ മറവിൽ നടന്നത് കോടികളുടെ വിദേശി ഇടപാടും കള്ളപ്പണ ഇടപാടുകളുമാണെന്ന് പരക്കെ ആക്ഷേപമുണ്ടായ സാഹചര്യത്തിൽ നാളിതുവരെ നടന്ന സാമ്പത്തിക ഇടപാടുകളും സ്പോൺസറുടെയും മന്ത്രിയുടേതും ഉൾപ്പെടെയുള്ള വിദേശയാത്രകളും സർക്കാർ ഉടമസ്ഥതയിലുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയം യാതൊരു നിബന്ധനകളുമില്ലാതെ, ടെൻഡർ ഇല്ലാതെ, മന്ത്രിസഭാ തീരുമാനമില്ലാതെ പൂർണ്ണമായും സ്വകാര്യ സ്പോൺസർക്ക് നൽകിയതും ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സംസ്ഥാന ഏജൻസികൾക്ക് പരാതി നൽകും. ഒരു നയാ പൈസ കേരള ഖജനാവിൽ നിന്നും ഈ നാടകത്തിന്റെ പേരിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിനും ഈ വിശ്വാസവഞ്ചനയ്ക്ക് മറുപടി പറയേണ്ടത് കേരള സമൂഹത്തിന്റെയും അർജന്റീന messi ആരാധകരുടെയും ഫുട്ബോൾ ആരാധകരുടെയും ഉത്തരവാദിത്തമാണെന്നും കുറിപ്പിൽ പറയുന്നു. അതേസമയം സ്പോൺസറെ എങ്ങനെ തീരുമാനിച്ചു, അതിന്റെ മാനദണ്ഡം എന്താണെന്നുള്ള ചോദ്യങ്ങളുമായി യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസും രംഗത്ത് വന്നു. എന്താണ് റിപ്പോർട്ടർ ഉടമയുടെ യോഗ്യത?
മാംഗോ ഫോൺ തട്ടിപ്പ് നടത്തിയവരാണ്. ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്ന് വ്യാജരേഖ ചമച്ച് കോടികൾ തട്ടിയ കേസിൽ പ്രതികളാണ്. SBI തട്ടിപ്പിൽ പ്രതിയാണ്. മുട്ടിൽ മരമുറി കേസിൽ പ്രതികളാണ്. കർഷകരെ പറ്റിച്ച് മരം മുറിച്ച് കടത്തി. മുട്ടിൽ മരമുറി കേസിലെ പ്രതികളായതാണോ സ്പോൺസർഷിപ്പ് യോഗ്യത എന്ന ചർച്ചകൾക്കിടെയാണ് സ്റ്റേഡിയം കൈക്കലാക്കൽ വിവാദവും. മീനങ്ങാടി പോലീസിൽ 13 കേസുണ്ട് അവർക്കെതിരെ. ചൂരൽമല ദുരന്ത സമയത്ത് ടൗൺഷിപ്പ് എന്ന് പറഞ്ഞു ചെയ്തോ. kaloor stadium നവീകരിക്കുന്നു, 2000 പേർ പണിയെടുക്കുന്നു എന്ന് പറയുന്നു. 100-ൽ താഴെ ആളുകൾ മാത്രമാണ് അവിടെയുള്ളത്. നവംബറിൽ മെസ്സി വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണോ പണി നടക്കുക? മെസ്സിയെ കൊണ്ടുവരാൻ ഇവർ ഉദ്ദേശിച്ചില്ല. മെസ്സി വരുന്നു എന്ന് പറഞ്ഞ് പ്രചാരണം നടത്തി പറ്റിക്കുക. അർജന്റീനയിൽ പോയി ഫോട്ടോ എടുത്ത് പറ്റിച്ചു. മെസ്സിയെ കൊണ്ടുവരുന്നു എന്ന് മറവിൽ ഒരു ഉഡായിപ്പ് നടത്തി. 139 കോടി അങ്ങോട്ട് അയച്ച പണം ഏതാണ്? കള്ളപ്പണമാണോ അങ്ങോട്ട് അയച്ചത്? kaloor stadium എങ്ങനെ സ്വകാര്യ വ്യക്തി നവീകരിക്കും? ഇതിന് നടപടിക്രമമുണ്ട്. പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർക്കൊപ്പം പ്രതികൾക്കും ഇരിക്കാൻ മന്ത്രി അവസരം നൽകിയെന്ന് PK Firoz ആരോപിച്ചു.